തിരുവനന്തപുരം കോട്ടൺ ഹിൽ സ്കൂളിൽ വിദ്യാർത്ഥികളെ ഏത്തം ഇടിയിച്ച സംഭവത്തിൽ അധ്യാപികയ്ക്കെതിരെ കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. ഡി ഒയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടറാണ് നടപടിയെടുത്തത്. സൂര്യഗായത്രി വിവരങ്ങൾ നൽകുന്നു. തിരുവനന്തപുരത്തെ ഈ കോട്ടൺ ഹിൽ സ്കൂളിൽ വിദ്യാർത്ഥികളെ ഏത്തം ഇടിയിച്ച സംഭവം എന്തിന്റെ പേരിലാണ്, ഏത് കാര്യത്തിനുള്ള ശിക്ഷാ നടപടിയുടെ ഭാഗമായിട്ടാണ് ഏത്തം ഇടിയിച്ചത്? ഏത് അധ്യാപികയാണ് അല്ലെങ്കിൽ പ്രിൻസിപ്പലാണോ, ആരാണ് ആ രീതിയിലുള്ള ശിക്ഷാവിധി നടപ്പാക്കിയത്? ആ അധ്യാപികയ്ക്കെതിരെ ഏത് തരത്തിലുള്ള കാരണം കാണിക്കൽ നോട്ടീസാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്?
കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് സംഭവം നടക്കുന്നത്. അതായത് ദേശീയ ഗാനം ആലപിക്കുന്ന സമയത്ത് ക്ലാസ് മുറിയിൽ നിന്ന് പുറത്തേക്ക് ഓടിയ കുട്ടികൾക്ക് ആണ് ഇത്തരത്തിലൊരു ശിക്ഷ ക്ലാസ്സിലെ അധ്യാപിക നൽകിയത്. പത്ത് മിനിറ്റോളം കുട്ടികളെ ആ ക്ലാസ്സിനകത്ത് അടച്ചിടുകയും ഏത്തമിടുക പറയുകയും ചെയ്തു. കുട്ടികളെ കൊണ്ട് ഏത്തമിടിപ്പിക്കുകയും ചെയ്തു എന്നുള്ള പരാതിയാണ് കുട്ടികളും രക്ഷകർത്താക്കളും പറയുന്നത്. പക്ഷേ ഈ പത്ത് മിനിറ്റ് സമയത്തിനുള്ളിൽ കുട്ടികളുടെ സ്കൂൾ ബസ് ഉൾപ്പെടെ പോവുകയും പിന്നീട് പ്രഥമ അധ്യാപകൻ തന്നെ ഇടപെട്ട് കുട്ടികളെ വീട്ടിലെത്തിക്കുകയും ഒക്കെ ആയിരുന്നു. അതാണ് ഈ സംഭവത്തിൽ ഗൗരവതരമായിട്ടുള്ളത്. അതിൽ വലിയ പരാതി കുട്ടികളുടെ ഭാഗത്തു നിന്നും രക്ഷകർത്താക്കളുടെ ഭാഗത്തു നിന്നും ഉയർന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് അധ്യാപിക തന്നെ സംഭവത്തിൽ മാപ്പ് ചോദിച്ചുകൊണ്ട് രംഗത്തെത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പരാതി അത് രക്ഷകർത്താക്കൾ ഉയർത്തുകയും ഈ വിഷയം വലിയ വിവാദമാവുകയും ചർച്ചയാവുകയും ഒക്കെ ചെയ്തതിന് പിന്നാലെ പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി തന്നെ ഈ വിഷയം സംബന്ധിച്ച് ഒരു അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഡിഇഒയോട് ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് ഡിഇഒ സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉപഡയറക്ടർ ഒരു കാരണം കാണിക്കൽ നോട്ടീസ് അധ്യാപികയോട് ഇപ്പോൾ ആരാഞ്ഞിരിക്കുന്നത്. എന്താണ് സംഭവിച്ചത് എന്നത് സംബന്ധിച്ച് കൃത്യമായിട്ട് കാര്യം വ്യക്തമാക്കുന്ന ഒരു മറുപടിയാണ് അധ്യാപികയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഈ സംഭവത്തിൽ നേരത്തെ തന്നെ അധ്യാപിക മാപ്പ് പറഞ്ഞ് രംഗത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കുട്ടികളെ ക്ലാസ് മുറിയിൽ പത്ത് മിനിറ്റോളം പൂട്ടിയിട്ട് ഏത്തം ഇടിയിപ്പിച്ചതിൽ വലിയ പരാതി രക്ഷകർത്താക്കൾ തന്നെ ഉയർത്തുന്നുണ്ട്. ആ ഘട്ടത്തിലാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് തന്നെ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഇത്തരത്തിൽ നടപടികളിലേക്ക് കടന്നിരിക്കുന്നത്. എന്തായാലും നിലവിലിപ്പോൾ ഈ ഡി ഒ റിപ്പോർട്ട് തയ്യാറാക്കി അതിന്മേൽ ഡി ഡി ഒരു കാരണം കാണിക്കൽ നോട്ടീസ് അധ്യാപികയോട് ആരാഞ്ഞിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി എന്തെങ്കിലും നടപടികൾ ഈ വിഷയത്തിൽ ഉണ്ടാവുക.
ശരി, തിരുവനന്തപുരം കോട്ടൺ ഹിൽ സ്കൂളിൽ വിദ്യാർത്ഥികളെ ഏത്തമിടിച്ച സംഭവത്തിൽ അധ്യാപികയ്ക്കെതിരെ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ഡി ഇഒയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടറാണ് ഈ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്.